എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒരു പുതിയ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇവരെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മുകളിലുണ്ടായിരുന്ന കൂട് ഇപ്പോൾ താഴത്തോട്ട് മാറ്റിയതാണ്. ഇതാ ഒരു കുട്ടിയെ കിട്ടിയതുള്ളവരെ കുട്ടിയൊക്കെ വിരിഞ്ഞ് കിടക്കുകയാണ്. ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ബേഡാന്നും പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പി ഇവർക്ക് ഇപ്പോഴും ക്യാമറ കാണുന്നത് ഭയങ്കര പേടിയാണ്. നമ്മുടെ ഫാൻറ്റയിൽ ഇത് നമ്മുടെ മുകിൻ്റെ ഒരു പേരാണ്. ഇപ്പോൾ തൽക്കാലം അവരെ രണ്ട് എഗ്ഗിങ് കഴിഞ്ഞു. അപ്പോൾ തൽക്കാലം റെസ്റ്റിന് വേണ്ടി മാറ്റിയിട്ടേക്കുന്നതാണ്. ഇത് ഫീമെയിൽ, ഇത് മെയിലാണ്. മെയിൽ ഫീമെയിലിനെ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ടേക്കാണ് ഇപ്പോൾ തൽക്കാലത്തിന്. അത് കാണിച്ചു തരാം കേട്ടോ. ഫീമെയിൽ തൽക്കാലം നേരത്തെ പറഞ്ഞ പോലെ മാറ്റി വെച്ചേക്കുന്നതാണ്, മാറ്റി നിർത്തിയേക്കുന്നതാണ് രണ്ടുപേരെയും. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടുപേരെയും ഇടുന്നതായിരിക്കും, ഒന്നിച്ചിടുന്നതായിരിക്കും. ഈ രണ്ട് കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ഹാൻഡ് ഫീഡ് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ രണ്ട് കുട്ടികളാണിത്. അവരൊക്കെ വലുതായി ഇപ്പോൾ പറക്കാനൊക്കെ ആയി. ഇവരാദ്യം മുകളിലായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോയിലൊക്കെ. ഇപ്പോൾ താഴേക്ക് മാറ്റാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ കുട്ടിയുടെ തലമ കണ്ടോ, ചെറിയ മുറി കണ്ടോ? ഇത് വേറെ എല്ലാ പ്രാക്കൾ കയറിയിട്ടേ കൊത്തിയതാണ്. ഞാൻ ആ മുറി കാണിച്ചു തരാം, ഉണ്ടോ? വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മൾ മെഡിസിൻ ഉപയോഗിച്ചിട്ടുണ്ട്.
അതുപോലെ ഞാൻ പുതുതായിട്ട് മേടിച്ചാണിത്. രണ്ട് കാടക്കുട്ടികൾ പുതിയതായിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബർപ്പൻ മുട്ടിട്ട് കിടക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും ടൈമായിട്ടില്ല, അവർ വിരിയാനുള്ള സമയമായിട്ടില്ല കേട്ടോ. ഇവർ മുട്ട വിരിഞ്ഞിട്ടില്ല, ഇവരിപ്പം കിടക്കുകയാണ്. ഇത് നമ്മൾ പുതുതായി കൊണ്ടുവന്നതാണ് കേട്ടോ, മുഗിയുടെ ഒരു സെറ്റ്. ഇത് പേ ബ്രീഡിങ്ങിനായിട്ടില്ല. ഇതൊരു ആറ് കള്ളി ഏഴ് കള്ളി ആയിട്ടുള്ളവർ. ഈ ബേഡിനെ ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അടുത്തൊരു വീഡിയോ അവൻ്റെ ലോഫ്റ്റിനെ വെച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആൾ പുതിയ കൂടെ സെറ്റ് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്, ഇപ്പം എടുക്കാത്തത്. നമ്മൾ പിന്നീട് ഒരു പ്രാവശ്യം പോയി എടുക്കുന്നതായിരിക്കും കേട്ടോ വീഡിയോ. ഇത് പിന്നെ സ്വന്തം എൻ്റെ സാറ്റിക്കുട്ടി. നമ്മുടെ സാറ്റിക്കുട്ടിയുടെ ഫസ്റ്റ് പറക്കലാണ് കേട്ടോ അത്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ടും വരാം. Okay, bye.